ആതുര സേവനമാണു മുഖ്യം, അശരണർക്കാശ്രയമാണു ഡോക്ടർ. ആലംബഹീനർ അവശരവരെ ആവും പോലെന്നും പരിപാലിക്കും. അതാണ് ഡോക്ടർ. ഒരു നിർധന കുടുംബത്തിൽ ജനിച്ച ഡോക്ടർ ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് വളർന്നതും പഠിച്ച് ഡോക്ടറായതും. തന്റെ മുറിയിലിരുന്ന് ഡോക്ടർ എന്തോ വായിക്കുകയാണ്. തുറന്നിട്ടിരിക്കുന്ന ജനാലയ്ക്കപ്പുറത്ത് കാറ്റിന്റെ കാലൊച്ച കേട്ടപ്പോൾ ഡോക്ടർ പുസ്തകം അടക്കി വെച്ച് മെല്ലെ എഴുന്നേറ്റു. പുറത്ത് മഴ ശമിച്ചിരിക്കുന്നു. നനഞ്ഞ തെങ്ങോലകളെ തഴുകിയെത്തിയ തെക്കൻ കാറ്റ് ഡോക്ടർക്ക് ഇത്തിരി കുളിര് സമ്മാനിച്ചു. കുറെ പഴകിയ ഓർമ്മകളും. ഡോക്ടർ, കതക് തുറക്കൂ ഡോക്ടർ. പുറത്താരുടെയോ വിളി കേട്ട് ഡോക്ടർ ചിന്തയിൽ നിന്നുണർന്നു. ഡോക്ടർ തുറക്കൂ. ഡോക്ടർ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. അതാ മുറ്റത്തൊരു മനുഷ്യൻ. ആരാ? എന്താ വേണ്ടത്? ഡോക്ടർ, ഞാനിവിടെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നയാളാ. എവിടെ? ഇവിടുന്ന് ഇവിടുന്ന് രണ്ട് ഫർലോങ് പോയാ മതി. ആ ആ വളവ് കഴിഞ്ഞ്. ആ ഹാ. എന്താ നിങ്ങളുടെ പേര്? മോഹനൻ. ഡോക്ടർ, എന്റെ ഭാര്യയ്ക്ക് വല്ലാത്ത സുഖമില്ല. അവൾ കട്ടിലിൽ കിടന്ന് പൊളയുകയാ. ഡോക്ടർ എന്തെങ്കിലും മരുന്ന് തരണം. ഈ രാത്രി ഞാൻ എന്ത് ചെയ്യാനാ? ഇന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിച്ചോ? പുറത്തുനിന്ന് വാങ്ങിയതോ മറ്റോ? ടൗണിൽ നിന്ന് മേടിച്ച് ഒരു പപ്സ് കഴിച്ചായിരുന്നു, അല്ലാതൊന്നും. ഉം ഈ മഴയും തണുപ്പുമല്ലേ, അത് ദഹിച്ചിട്ടുണ്ടാവില്ല. സാരമില്ല, ഞാനൊരു മരുന്ന് തരാം. അത് അവർ കൊണ്ടുപോയി കൊടുക്കൂ. കുറഞ്ഞില്ലെങ്കിൽ നാളെ അവരെയും കൂട്ടി വരൂ. ശരി ഡോക്ടർ. ഡോക്ടർ അകത്തുപോയി അലമാരയിൽ നിന്നും ഒന്ന് രണ്ട് കൂട്ടം മരുന്നുകളെടുത്ത് കൂട്ടിയോജിപ്പിച്ച് ആ മനുഷ്യന് കൊണ്ടുപോയി കൊടുത്തു. മരുന്നുമായി അയാൾ പോയി. പക്ഷേ അപ്പോഴേക്കും തോരാത്ത ദുഃഖം പോലെ അടുത്ത മഴ ആകാശത്തു നിന്നും പൊട്ടി വീണു. കാലവർഷമേഘ ചാർത്തുകൾ കരിമഷിയാൽ കോലമെഴുതി, കർക്കിടമഴ പൊട്ടിയൊലിച്ചു തോരാത്തൊരു ദുഃഖം പോലെ, തോരാത്തൊരു ദുഃഖം പോലെ. പിറ്റേന്ന് നേരം പുലർന്നു. അതാ ഒരു സംഘം ആളുകൾ ഡോക്ടർ ബൈജുവിന്റെ വീട് ലക്ഷ്യമാക്കി അതിവേഗം നടന്നെടുക്കുന്നു. എന്തൊക്കെയോ ആക്രോശിച്ചുകൊണ്ട് അവരാ വീടിന്റെ മുറ്റത്തെത്തി. എടോ ഡോക്ടറെ, ഡോക്ടർ ഇല്ലേടാ അവിടെ, തുറക്കടാ വാതില്, അല്ലെങ്കിൽ ഞങ്ങൾ ചവിട്ടി പൊളിക്കും. ബഹളം കേട്ട് ഡോക്ടർ ബൈജു പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ എന്താ ഇവിടെ ബഹളം? നിങ്ങളൊക്കെ ആരാ? ഞങ്ങളൊക്കെ ആരാന്ന് മനസ്സിലാക്കി തരടാ കള്ള നായെ. അലറിക്കൊണ്ടയാൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരു മനുഷ്യനെ പിടിച്ചു വലിച്ചുകൊണ്ട് ഡോക്ടർ ബൈജുവിന് മുന്നിലെത്തി. നോക്ക്, സൂക്ഷിച്ചു നോക്ക്, ഇവനെ അറിയോ? ഡോക്ടർ ആ മനുഷ്യനെ സൂക്ഷിച്ചു നോക്കി.
ഇന്നലെ രാത്രി തന്റെ കയ്യിൽ നിന്നും മരുന്ന് വാങ്ങിപ്പോയ മോഹനൻ? അതെ, മോഹനൻ തന്നെ. ഇവന്റെ ഭാര്യയ്ക്ക് നീ ഇന്നലെ കൊടുത്തത് മരുന്നോ അതോ വിഷോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മനസ്സിലാകുന്നില്ല പോലും. എടാ മോഹന, നോക്കി നിൽക്കാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ. മോഹൻ പറയൂ, എന്താ കാര്യം? ഡോക്ടറെ, നിങ്ങൾ ഇന്നലെ തന്ന മരുന്ന് ഞാൻ എന്റെ ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. പക്ഷെ പക്ഷെ അവളുടെ നില ഇപ്പൊ ഗുരുതര. ഡോക്ടർ ബൈജുവിന് ഒന്നും മനസ്സിലായില്ല. അയാൾ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായി. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് തെളിച്ചു പറയൂ. നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തു പറ്റി? എന്തു പറ്റി പോലും. എന്നാ കേട്ടോ, ഇന്നലെ രാത്രി നിങ്ങൾ കൊടുത്ത മരുന്ന് കുടിച്ചിട്ടേ അവന്റെ പെണ്ണിന്റെ വയറുവേദന കുറയില്ല, കൂടി. ഒടുക്കം വണ്ടി വിളിച്ച് ആശുപത്രി കൊണ്ടുപോയി. അവരിപ്പോ അത്യാസന്ന നിലയിലാ. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയുമോ? വിഷം ഉള്ളിച്ചെന്നതാ പ്രശ്നമെന്ന്. അതെ ഡോക്ടറെ, ഇപ്പറഞ്ഞത് നേരാ. മോഹനൻ തന്റെ കയ്യിലിരുന്ന മരുന്നുകുപ്പി ഡോക്ടറെ കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ തന്ന ഈ മരുന്നല്ലാതെ എന്റെ ഓമന ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവളുടെ ഉള്ളിൽ വിഷം ചെല്ലും? പറ പറ ഡോക്ടറെ. മോഹനൻ ഡോക്ടർ ബൈജുവിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. എന്നോട് എന്തിനീ കടുങ്കൈ ചെയ്തേ? എന്നോട് എന്തിനീ കടുങ്കൈ ചെയ്തേ? ഇല്ല മോഹൻ, ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ദഹനക്കേടിനും വായുക്ഷോഭത്തിനും ദശമൂലം ജീരകാരിഷ്ടവും കൂടി യോജിപ്പിച്ച് നൽകുക മാത്രമാണ് ഞാൻ ചെയ്തത്. എന്നെ വിശ്വസിക്കൂ. അല്ലെങ്കിൽ എവിടെയാ മരുന്ന്? ഞാനത് കുടിച്ചു കാണിക്കാം. ഡോക്ടർ ബലമായി മോഹനന്റെ കയ്യിൽ നിന്നും ആ മരുന്ന് കുപ്പി പിടിച്ചു വാങ്ങി. എന്നിട്ട് അതിന്റെ അടപ്പ് തുറന്ന് അവശേഷിച്ചിരുന്ന മരുന്ന് സ്വന്തം വായിലേക്ക് കുഴിച്ചു. കുപ്പിയിൽ ശേഷിച്ചൊരൗഷധമങ്ങനെ ആളുകൾ കാൺകെ കുടിച്ചു ഡോക്ടർ. അരനൊടി കഴിഞ്ഞില്ല അതിനു മുൻപേ ബോധമറ്റൂഴിയിൽ വീണുപോ. ഡോക്ടർ ആശുപത്രിയിലായി. കാട്ടുതീ പോലെ വാർത്ത വരുന്നു. പോലീസെത്തി മരുന്നുകുപ്പി കസ്റ്റഡിയിലെടുത്ത് ഫോറൻസിക് ലബോറട്ടറിയിൽ പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനയിൽ മരുന്നിൽ വിഷം കലർന്നിരുന്നതായി തെളിഞ്ഞു. പക്ഷേ ഡോക്ടർ ബൈജു മരുന്നിൽ വിഷം കലർത്തിയെന്ന് വിശ്വസിക്കാൻ പോലീസിനായില്ല. കാരണം അവരെ കുഴക്കിയത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, യാതൊരു മുൻപരിചയവും ഇല്ലാതിരുന്ന മോഹനന്റെ ഭാര്യ ഓമനയ്ക്ക് ഡോക്ടർ എന്തിന് വിഷം കൊടുക്കണം? രണ്ട്, മരുന്നിൽ വിഷം കലർത്തിയത് ഡോക്ടറാണെങ്കിൽ അയാൾ എന്തിനത് സ്വയം കുടിക്കണം? ഓമനയുമായി ഡോക്ടർക്ക് എന്തെങ്കിലും വഴിവിട്ട ബന്ധമുണ്ടോ എന്നും സത്യം പുറത്തു വരുമെന്നായപ്പോൾ ഡോക്ടർ ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ എന്നും പോലീസ് വിശദമായി അന്വേഷിച്ചു. ആ അന്വേഷണത്തിനൊടുവിൽ ഓമന എന്ന സ്ത്രീയെ മരുന്നിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കുറ്റത്തിന് അവരുടെ ഭർത്താവ് മോഹനൻ അറസ്റ്റിലായി.
വിവാഹത്തിന് ശേഷം ഓമനയുടെ സ്വത്തുക്കൾ മുഴുവൻ കൈക്കലാക്കിയ മോഹനൻ അവളെ എന്നേക്കുമായി ഒഴിവാക്കാൻ ബോധപൂർവം ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു ഈ വിഷപർവം. അളവറ്റ സ്വത്തിന്റെ അവകാശിയോമന, അച്ഛൻ തന്നേക മകളാണവൾ. സ്വത്തവകാശങ്ങൾ എഴുതി വാങ്ങിച്ചയാൾ കെട്ടിയ പെണ്ണിന് വിഷം കൊടുത്തു. വിഷത്തിന്റെ കാഠിന്യം മൂലം സപ്തനാഡികളും തളർന്നുപോയ ഡോക്ടർ അതാ ഒരു ജീവച്ഛവമായി ആശുപത്രി കിടക്കയിൽ കിടക്കുന്നു. തൊട്ടടുത്തിരുന്ന് കണ്ണീർ പൊഴിക്കുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. മകൾ രണ്ടു വയസ്സുകാരി കട്ടിലിൽ ഏന്തി വലിഞ്ഞ് അച്ഛനെ തോണ്ടി വിളിക്കുകയാണ്. അച്ഛാ അച്ഛാ, എഴുന്നേക്കച്ഛാ, മോക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട് കേട്ടോ. മോൾ എത്ര നേരം വിളിക്കുന്നു. അമ്മേ, മോള് വിളിച്ചിട്ട് അച്ഛൻ എന്താ എഴുന്നേക്കാത്തെ? മോളോടച്ഛന് പിണക്കാണോ അമ്മേ? ആ സ്ത്രീ കുഞ്ഞിനെ വാരിയെടുത്തുമ്മ വെക്കുന്നു. ഈശ്വര, എന്തൊരു വിധിയാണിത്. തന്റെ ജോലിയോട് തികഞ്ഞ ആത്മാർത്ഥതയും അർപ്പണ മനോഭാവവും പുലർത്തിയിരുന്ന എന്റെ ഭർത്താവിനെ നീ എന്തിനാണ് ഇങ്ങനെ ക്രൂരമായി ശിക്ഷിച്ചത്? അച്ഛനെ വിളിച്ചു കരയുന്ന എന്റെ ഈ പൊന്നു മോളോട് ഞാൻ എന്ത് സമാധാനം പറയും? വിധിയുടെ കൗതുക കളങ്ങളിലെ കരുവായി മാറിയവൾ, ഒടുക്കവും തുടക്കവും അറിയാത്ത വഴിയിലെ പഥികയായി മാറിയവൾ, പഥികയായി മാറിയവൾ. പ്രിയമുള്ളവരെ, മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് തന്നെ ഈ സമൂഹം ദുഷിക്കാതെ നോക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. പരിശുദ്ധമായ ഗംഗാജലം പോലും ഒരു തുള്ളി വിഷം വീണാൽ മലിനമാകും. ഈ സമൂഹം മലീമസമാകാതെ സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കർത്തവ്യമാണെന്നത് നമുക്ക് മറക്കാതിരിക്കാം. അല്ലാത്ത പക്ഷം നിരപരാധികൾ ഇവിടെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ആശ്വാസത്തിന് ഓമന പേരിട്ട് നാം അതിനെ വിളിക്കും വിധി. നന്ദി, നമസ്കാരം.